തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അർഹതപ്പെട്ട കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുമെന്ന് Kerala Congress M chairman Jose K Mani. കഴിഞ്ഞ തവണ അർഹതപ്പെട്ട പല സീറ്റുകളും ലഭിച്ചിരുന്നില്ല. അതെല്ലാം ഇത്തവണ ആവശ്യപ്പെടും. UDF-മായി ചർച്ച നടത്തുന്നു എന്ന പ്രചാരണത്തിൽ വസ്തുതയില്ലെന്നും Jose K Mani പറഞ്ഞു.
2020 കാലഘട്ടത്തിൽ പെട്ടെന്നാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗമാകുന്നത്. അതുകൊണ്ട് കൂടുതൽ ചർച്ചയ്ക്ക് പോകാനായിട്ട് കഴിയാതെ പോയി. അപ്പോൾ കൂടുതൽ നമുക്ക് അർഹതപ്പെട്ട സീറ്റുകൾ പല സ്ഥലത്തും ലഭിക്കാതെയും പോയിട്ടുണ്ട്, പല ജില്ലകളിലും പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും കൂടുതൽ ചർച്ച അതിനാവശ്യമാണ്. ഇപ്രാവശ്യം ചർച്ച ചെയ്ത് നമുക്ക് അർഹതപ്പെട്ട പ്രദേശങ്ങൾ കൂടുതൽ സീറ്റ് ലഭിക്കാനുള്ള ശ്രമം നടത്തും. ഇപ്പോൾ കേരള കോൺഗ്രസിൻ്റെ സ്വാഗതം ചെയ്യുന്നു എന്ന് സന്തോഷം. അപ്പോൾ അങ്ങനെ ഒരു ചർച്ചയുമില്ല. അങ്ങനെ kerala congress കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്.
അഖിൽ കെ നമുക്കൊപ്പം ചേരുന്നു. അഖിൽ കെ, kerala congress എമ്മിന്റെ നിർണായക യോഗമാണ് കോട്ടയത്ത് നടക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് മുന്നണിയിലേക്ക് വന്നപ്പോൾ വലിയ വിലപേശൽ ഒന്നും നടത്താതെ ഇരു കൂട്ടർക്കും ധാരണയായ കാര്യങ്ങളിൽ ഉറച്ചു പോവുകയാണെന്ന് ചെയ്തത്. എന്നാൽ ഇപ്പോൾ UDF-ൽ നിന്ന് ക്ഷണമൊക്കെ വരുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സീറ്റ് കൂടുതൽ ചോദിച്ചാൽ കിട്ടും, പ്രത്യേകിച്ചും മലയോര മേഖലയിൽ. അതാണോ ഇപ്പോൾ kerala congress എം എടുത്തിരിക്കുന്ന നിലപാട്?
Sujaya, തീർച്ചയായും അത് തന്നെയാണ് നമുക്ക് ഈ ജോസ് കെ മാണിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ 2020 വരുന്ന സമയത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നു. അപ്പോൾ പെട്ടെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ വിലപേശലിലോ അല്ലെങ്കിൽ കൂടുതൽ ചർച്ചകളിലേക്കൊന്നും പോയില്ല. പക്ഷേ ഇപ്പോൾ അതിനുള്ള സാഹചര്യമുണ്ട്. അതായത് കൂടുതൽ സീറ്റുകൾ ആവശ്യമുണ്ട്. പല ജില്ലകളിലും അർഹതപ്പെട്ട സീറ്റുകൾ ലഭിച്ചിട്ടില്ല. അപ്പോൾ അത് ചോദിക്കാൻ തന്നെയാണ് തീരുമാനം എന്ന കാര്യമാണ് Jose K Mani പറഞ്ഞിരിക്കുന്നത്. അതിൽ ആ കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് ചേരുന്ന ഈ സെക്രട്ടേറിയറ്റ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ സീറ്റുകൾക്ക് അർഹതയുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് Jose K Mani പറഞ്ഞത്. sujaya പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസിനുള്ള ക്ഷണമുണ്ട്. അതുപോലെ തന്നെ അത്തരത്തിൽ മുന്നണി മാറ്റത്തിന്റെ ചർച്ചകളൊക്കെ തന്നെ പല ഭാഗങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ സീറ്റ് ചോദിച്ചാൽ ലഭിക്കും. കാരണം ഈ ഒരു നിലമ്പൂരിലൊരു തെരഞ്ഞെടുപ്പ് തോൽവി നിൽക്കുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് ഈ kerala congress എം ഈ LDF-ൽ നിന്നൊക്കെ വിട്ടുപോയി കഴിഞ്ഞാൽ അതൊരു ക്ഷീണമുണ്ടാക്കും എന്ന നിലയിലേക്കൊക്കെ LDF തീരുമാനിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത്, ഈ ഘട്ടത്തിൽ കൃത്യമായി തന്നെ ഈ സീറ്റ് അധികം ചോദിക്കാൻ പറ്റുന്ന ഒരു സമയം ഇതാണ് എന്ന ഉറച്ച ബോധ്യം കേരള കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് kerala congress എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്.
ഓക്കെ, അഖിൽ കെ ആണ് വിവരങ്ങൾ നൽകിയത്.
ആ കാര്യങ്ങൾ ഇന്ന് ചേർന്ന്.
ഇന്നത്തെ നേതൃയോഗത്തിൽ ഇക്കാര്യത്തിൽ ഒരു ധാരണയാക്കാൻ പോവുകയാണ് kerala congress എം.